ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ മനോഹറും രാഹുലും കൂടെ ഭയങ്കര തർക്കമാ. എടാ, നിന്നെ പോലെ ഒരുത്തൻ ഈ ലോകത്ത് ഉണ്ടാവാൻ പാടില്ല. ഹാ, എൻ്റെ ജാതകത്തിന് കുഴപ്പമൊന്നുമില്ല. എന്നാ നിങ്ങൾ അങ്ങനെയാണോ? പണത്തിനും സ്വത്തിനും വേണ്ടി സ്വന്തം പെങ്ങളെ വരെ നിങ്ങൾ ചതിച്ചില്ലേ? അവരുടെ കുടുംബത്തെ വരെ നിങ്ങൾ തകർത്തില്ലേ? ഉം, അതുകൊണ്ടാ നിങ്ങളിപ്പോൾ അനുഭവിക്കുന്നത്. പക്ഷെ ഞാൻ അങ്ങനെയല്ല. എന്നെ ദൈവം ഈ ലോകത്തേക്ക് വിട്ടപ്പോൾ തന്നെ കോടീശ്വരനെന്ന് തലയിൽ എഴുതിയിട്ടാ വിട്ടത്. അതുകൊണ്ടേ കോടികളാ കോടികളാ എനിക്ക് കിട്ടുന്നത്, കോടികള്. ഹ, നോക്കിക്കോ. എന്തായാലും ഞാനിനി സന്തോഷത്തോടെ ജീവിക്കും. തൻ്റെ മോളുടെ കാര്യത്തിൽ എനിക്ക് നല്ല ടെൻഷനുണ്ടായിരുന്നു. താൻ എനിക്ക് പൈസ തരുമെന്നായിരുന്നു എൻ്റെ പേടി. ഇനിയിപ്പോൾ താൻ തൻ്റെ ഒരു കാശുണ്ടല്ലോ, ഈ രണ്ട് കോടി ഉലുവ, അത് തൻ്റെ പോക്കറ്റിൽ തന്നെ വെച്ചോ, എനിക്കത് വേണ്ട. ഞാനേ എൻ്റെ വന്ദനയും കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിച്ചോളാം. അപ്പോഴേക്കും വന്ദനയുടെ മെസ്സേജ് വരിക. ദേ പറഞ്ഞ് നാവെടുത്ത് വായിലേക്ക് ഇട്ടില്ല, വന്ദന മോളെ മെസ്സേജ് അയച്ചേ. ഓ, എന്നെ ഉടനെ കാണണമെന്ന്. എന്ന് ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ, ശരി വരട്ടെ അമ്മായി അച്ഛ എന്നും പറഞ്ഞോണ്ട് മനോഹർ അങ്ങ് പോവുക. ഓ, എൻ്റെ ഒരു കഷ്ടകാലം, ഇവനെതിരെ ഒരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ലല്ലോ ഭഗവാനെ. ഇവനെ എങ്ങനെയെങ്കിലും തീർക്കണം, എന്നിട്ട് സമാധാനത്തോടെ എൻ്റെ മോളുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രാഹുൽ ഇങ്ങനെ ഇരിക്കുക. ഈ സമയം മനോഹർ അവിടെ ചെല്ലുക. എന്താ മോളു, എന്താ കാണണമെന്ന് പറഞ്ഞേ? അപ്പൊ വന്ദന, എനിക്ക് ഉടനെ ജീവേട്ടൻ്റെ വീട് കാണണം. വീട് കാണണമെന്നോ? അച്ഛനും അമ്മയ്ക്കും ഒരേ നിർബന്ധം, ജീവേട്ടൻ്റെ വീട് കാണണമെന്ന്. അതുകൊണ്ടാ അതുകൊണ്ടാ ഞാൻ വന്നത്. അത് കേട്ടതും ഓ അത്രയേ ഉള്ളോ, അതിനെന്താ മോള് പോരെ, വീട് കാണാലോ, വീടും കാണാം, പിന്നെ എൻ്റെ അച്ഛനെയും കാണാം. സത്യം പറയാലോ, അച്ഛൻ തളർന്നു കിടക്കുക, ഒരു അപ ആക്സിഡന്റ് സംഭവിച്ചതാ. ഞാൻ പറയാതിരുന്നത് മനഃപൂർവ്വ, നിങ്ങൾ വിഷമിക്കുമെന്ന് കരുതി. പിന്നെ അച്ഛൻ വീട്ടിലുണ്ട്, കുറച്ച് നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ അമ്മയെ കൂടെ അറേഞ്ച് ചെയ്യായിരുന്നു. അത് കേട്ടതും വന്ദന തുറിച്ചു നോക്കുക. അല്ല, അമ്മ ബോംബെയിലാണല്ലോ, അതുകൊണ്ട് അമ്മയെ കൂട്ടിക്കൊണ്ട് വരായിരുന്നു എന്നാ ഞാൻ ഉദ്ദേശിച്ചത്. ആ പിന്നെ ആൻറ്റി വീട്ടിലുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല, ഒരു സഹായത്തിനും മറ്റും ആൻറ്റിയാ വീട്ടിലുള്ളത്, ബാക്കി ആരും വീട്ടിലില്ല. സാരമില്ല, എന്തായാലും അച്ഛനും അമ്മയും കൂട്ടി പോന്നോളൂ, നമുക്ക് ഒരു ഉടനെ തന്നെ കാണാം എന്നൊക്കെ മനോഹർ പറയാ. അപ്പൊ വന്ദന ശരിയെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പോവുക. ഈ സമയം പിന്നീട് മനോഹർ ആലോചിക്കുക, ഈശ്വര, അവിടെ രാഹുൽ എന്ന് പറയുന്നവൻ എൻ്റെ അച്ഛനായിക്കോളും, ഷാരി എന്ന് പറയുന്നവൾ ആൻറ്റിയും, പിന്നെ ഈ സരയുവിനെ എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ മനോഹർ ഇങ്ങനെ നിൽക്കുക. ഈ സമയം അടുക്കളയിൽ ഷാരി ഓരോ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സരയു റെഡിയായിട്ട് ഓടി വരിക. അമ്മേ, ആ എന്താ മോളെ, മോള് ഭയങ്കര സന്തോഷത്തിലാണല്ലോ. സന്തോഷമില്ലാതിരിക്കുവോ പിന്നെ? ദേ മനുവേട്ടൻ എന്നെ വിളിച്ചായിരുന്നു, എത്രയും പെട്ടെന്ന് റെഡിയായി പുറത്തേക്ക് വരാനാ പറഞ്ഞത്. എന്തിനാ മോളെ? അതൊന്നും അറിയില്ല, ഞാൻ ഈ വീട്ടിലിരുന്ന് തന്നെ ബോറടിക്കുമല്ലോ അമ്മേ, അതുകൊണ്ട് എന്നെ പുറത്ത് കൂട്ടിക്കൊണ്ടു പോകാനായിരിക്കും.
എന്തായാലും ഞാനൊന്ന് പോയിട്ട് വരാം. ഹാ മോളെ, നീ പോകുന്നുണ്ടോ? എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ അവനുമായിട്ട് ബാങ്കിലേക്കൊന്നും പോയേക്കരുത്. മോളുടെ പൈസയൊന്നും എടുത്ത് അവന് കൊടുക്കരുത്. അത് കേട്ടതും ഷേ, ഇതെന്തൊരു കഷ്ടമാ. നിങ്ങളൊരു തള്ളയാണോ? എൻ്റെ ഭർത്താവിന് ഞാൻ എൻ്റെ പൈസ കൊടുക്കുന്നതിൽ നിങ്ങൾക്ക് എന്താ പ്രശ്നം? ദേ എൻ്റെ മനുവേട്ടൻ ചോദിച്ചാ ഞാൻ എൻ്റെ പൈസ മുഴുവനും കൊടുക്കും. അതിലാരും തലയിടണ്ട, മനസ്സിലായല്ലോ മോളെ? എല്ലാം നീ അവന് പെറുക്കി കൊടുത്തിട്ട് നാളെ നീ കരയേണ്ടി വരും. എനിക്ക് കരയേണ്ട ഒരാവശ്യമില്ല. എൻ്റെ മനുവേട്ടൻ്റെ കയ്യിലെ കോടിക്കണക്കിന് രൂപയുണ്ട്. അങ്ങനെയുള്ളപ്പോൾ മനുവേട്ടൻ എന്തിനാ എൻ്റെ കയ്യിലിരിക്കുന്ന നക്കാപ്പിച്ച കാശ്? അതിൻ്റെ ആവശ്യമൊന്നും മനുവേട്ടനില്ല. പിന്നെ ഇതുപോലുള്ള സംശയങ്ങൾ നിങ്ങൾ പറയുന്നതുകൊണ്ടാണ് ഞാനും ഇങ്ങനെയൊക്കെ എടുത്ത് പറയുന്നത്. എനിക്ക് മനുവേട്ടൻ പൈസ ചോദിച്ചാൽ സന്തോഷമാണ്. ഞാൻ എത്ര പ്രാവശ്യം മനുവേട്ടനോട് എടുത്തോന്ന് പറഞ്ഞിട്ട് പോലും മനുവേട്ടൻ എടുക്കുന്നില്ല. മനുവേട്ടൻ എൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിക്കാത്തതാ എനിക്ക് ആകെയുള്ളൊരു സങ്കടം. അങ്ങനെയുള്ളപ്പോൾ നിങ്ങളിങ്ങനെ പറയുമ്പോൾ എനിക്ക് നല്ല സങ്കടമുണ്ട്. എൻ്റെ എൻ്റെ മനുവേട്ടൻ എന്ത് തെറ്റ് ചെയ്തിട്ട് എൻ്റെ മനുവേട്ടനെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നേ? നിങ്ങളൊരു അമ്മയാണോ? ഏ എല്ലാ അമ്മമാരും മരുമക്കളെ സപ്പോർട്ട് ചെയ്യും, സ്നേഹിക്കും, മരുമക്കൾക്ക് വാരിക്കോരി കൊടുക്കും. അങ്ങനെയുള്ളപ്പോൾ ഇവിടെ നിങ്ങൾ രണ്ടുപേരും നേരെ തിരിച്ചാ. വെറുതെ അല്ല സ്വന്തം ഭർത്താവ് അപകടം പറ്റി കിടക്കുന്നേ. ഹാ എന്ത് ചെയ്യാനാ, ഭർത്താവിനോട് പോലും സ്നേഹമില്ല, പിന്നെ എങ്ങനെയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സരി വെളിയിലേക്ക് പോവുക. ഈ സമയം ചെല്ലടി ചെല്ല്, ഇപ്പം ഞാൻ നിന്നെ ഉപദേശിക്കുമ്പോൾ നീ അത് കേൾക്കുന്ന പോലുമില്ല. നാളെ ഇതിൻ്റെ പേരിൽ നീ അനുഭവിക്കേണ്ടി വരും സരയു, കരയേണ്ടി വരും. അത് കാണാൻ എനിക്ക് ശക്തിയില്ല, അതുകൊണ്ടാ ഇപ്പൊ ഉപദേശിക്കുന്നേ. പക്ഷേ കാര്യങ്ങൾ ഇങ്ങനെ പോകുന്ന സ്ഥിതിക്ക് ഞാൻ ഉപദേശിച്ചാലും നീ കേൾക്കില്ലല്ലോ. നിന്റെ ഭർത്താവാണ് നിനക്കെല്ലാം. നിന്റെ ഭർത്താവ് എന്താണെന്നും ഏതാണെന്നും ഒക്കെ നിനക്ക് പിന്നീട് മനസ്സിലാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ശാരി ഇങ്ങനെ ആകെ ടെൻഷൻ അടിച്ചിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് സരയു പോയി കഴിഞ്ഞതും മനോഹർ അങ്ങോട്ട് വരിക. മനോഹർ വന്നതും, അതെ നിങ്ങളിവിടെ ടേബിളും തുടച്ചോണ്ടിരിക്കുവാണോ? പെട്ടെന്ന് പോയി ജോലിയൊക്കെ ചെയ്, ഞാൻ ചെയ്തോളാടാ എന്നും ശാരി. ഈ സമയമാണെങ്കിൽ പിന്നീട് നമ്മുടെ വന്ദനയൊക്കെയാണ് കാണിക്കുന്നത്. അവരാണെങ്കിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുക. ആ എന്തായി, ഒരുങ്ങിയോ? ആ ഞാനൊരുങ്ങി. മോളെ മോനെവിടെ? അവൻ ദേ റെഡിയായിക്കൊണ്ടിരിക്കുക. നന്നായിട്ട് ഒരുങ്ങുന്നുണ്ട്. ഒരുങ്ങട്ടെ ഒരുങ്ങട്ടെ, അവനെയല്ലേ കാണാനുള്ളത്. എന്തായാലും ഏത് വീടാണാവോ അവൻ കാണിക്കാൻ പോകുന്നത്. കാണാം കാണാം. അച്ഛാ എങ്ങനെയുണ്ട് അച്ഛാ? ഹും കൊള്ളാം. മോള് സ്കൂളിലെ കലോത്സവത്തിനൊക്കെ പെൺവേഷം കെട്ടിയിട്ടുള്ളതാണല്ലോ, അതുകൊണ്ട് ശരിക്ക് പെണ്ണിനെ പോലെയുണ്ട്, ഒരു കുറവും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടവരിങ്ങനെ നിൽക്കുക. ഇന്നത്തെ ദിവസം അവൻ്റെ വീട്ടിൽ പോയി അവനെ തകർക്കാനുള്ളതാ. എന്തായാലും അവൻ്റെ വീട്ടിൽ പോയി കാണാം അവൻ ആരെയാണ് അച്ഛനും അമ്മയെന്നൊക്കെ പറയുന്നതെന്ന്. ആ അവൻ്റെ അച്ഛൻ അപകടം പറ്റി കിടക്കുവാണെന്നും അവൻ്റെ അമ്മ നാട്ടിലില്ല ബോംബെയിലാണെന്നൊക്കെയാ പറച്ചില്. വാ വാ, എന്തായാലും അധികം താമസിക്കണ്ട, നമുക്ക് പോവാം എന്നും പറഞ്ഞുകൊണ്ട് അവരെല്ലാവരും കൂടെ അങ്ങോട്ട് പോവുക. ഈ സമയം നമ്മുടെ മനോഹർ, ഹാ നിങ്ങളെന്തിങ്ങനെ ടേബിളും തുടച്ചോണ്ടിരിക്കുന്നേ? പോയി പലഹാരം ഉണ്ടാക്കാനല്ലേ പറഞ്ഞത്? എടാ ഞാൻ ഉണ്ടാക്കി ഉണ്ടാക്കിയിട്ടുണ്ട്, ആവശ്യമുള്ളതൊക്കെ കരുതിയിട്ടുണ്ട്, ചായ കുടിക്കുകയുള്ളേ ഉള്ളൂ, അതുകൊണ്ട് ഉച്ചഭക്ഷണമൊന്നും ഉണ്ടാക്കില്ല. എടാ തെണ്ടി, നിന്നെ വിശ്വസിച്ച് എൻ്റെ മോള് പുറത്തേക്ക് പോയിരിക്കുക.
അവള് പോട്ടെ, അവള് കുറച്ചു നേരം അവിടെ കാത്തു നിൽക്കട്ടെ. എന്തായാലും നിങ്ങളുടെ കെട്ടിയോൻ എനിക്ക് പൈസ തരാതുകൊണ്ട് തന്നില്ലല്ലോ, എന്നെ പറ്റിക്കുമല്ലേ. അപ്പൊ പിന്നെ അയാളുടെ മകളൊന്ന് പറ്റിച്ചു എന്ന് കരുതി ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അതെ, ഈ മനോഹർ ഭാഗ്യമുള്ളവനാ. അതുകൊണ്ടാ ഈ മനോഹറിന് എന്നും ഭാഗ്യവും സന്തോഷവും കിട്ടുന്നത്. എന്തായാലും ഞാനൊരു കാര്യം പറയാം, എനിക്ക് നല്ല സന്തോഷമുണ്ട്. എൻ്റെ ജീവിതം മാറി മറിഞ്ഞുകൊണ്ടിരിക്കുക. കാശുകൊണ്ട് ഞാൻ വലിയ പണക്കാരനാവുക. നോക്കിക്കോ, മര്യാദക്കെല്ലാം ഉണ്ടാക്കുക. പിന്നെ അവർ വന്നു കഴിയുമ്പോൾ നിങ്ങൾ വേണം പുറത്തേക്ക് പോയാൻ, അവരെ സ്വീകരിക്കാൻ. നിങ്ങളുടെ ബന്ധുക്കളാണെന്ന് അപ്പുറത്തുള്ളവർ ചിന്തിച്ചോട്ടെ. അത് കേട്ടതും എടാ എൻ്റെ ബന്ധുക്കളൊക്കെ അപ്പുറത്തുള്ളവർക്ക് നന്നായിട്ട് അറിയാം. ആ നിങ്ങളുടെ കൂട്ടുകാരെ ഒന്നും അറിയില്ലല്ലോ, കൂട്ടുകാരാണെന്ന് കരുതിക്കോളും. പോയി വന്ദനെ കെട്ടിപ്പിടിച്ചോണം, എന്നിട്ട് സ്നേഹത്തോടെ സ്വീകരിച്ചോളണം കേട്ടല്ലോ എന്നൊക്കെ മനോഹർ പറയുക. എൻ്റെ ഗതികേടാടാ, അല്ലാതെ ഞാൻ എന്തു പറയാനാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശാരി ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുക. ഈ സമയം അവർ വന്നു. അവർ വന്നതും ദേ അവർ വന്നു, ഞാൻ മുകളിലുണ്ടാവും കേട്ടല്ലോ എന്നും പറഞ്ഞ് മനോഹർ മുകളിലേക്ക് ഓടുക. ഈ സമയം അവരെത്തി. കാറിൽ നിന്നും ഇറങ്ങി വന്ദനെ ഓടിച്ചെന്ന് ശാരി കെട്ടിപ്പിടിച്ച് സ്വീകരിക്കുക അകത്തേക്ക്. ആ എന്നെ മനസ്സിലായില്ലേ, ഞാനാ മനോഹറിൻ്റെ ആൻറ്റി. മനോഹറോ? അതാരാ? അത് പിന്നെ ജീവൻ മോനെ ഞങ്ങൾ മനോഹർ എന്നാ വീട്ടിൽ വിളിക്കുന്നേ. ഓ അങ്ങനെയോ? ആ മനോഹറില്ലേ അകത്ത്, സോറി ജീവനില്ലേ അകത്ത്? ഉണ്ട് ഉണ്ട്. അപ്പൊ കല്യാണി, അമ്മേ ദേ നോക്കിയേ, വരുൺ വന്ദനയായിട്ട് വന്നിരിക്കുന്നത് നോക്കമ്മേ. അത് കേട്ടതും നമ്മുടെ ദീപയ്ക്ക് ചിരി വരുക. ഈ സമയം അവരെല്ലാവരും അകത്തേക്ക് പോയി. ആ ഇരിക്കി ഇരിക്കി എല്ലാവരും ഇരിക്കി. അപ്പൊ മനോഹർ, ആഹാ നിങ്ങളെത്തിയോ, ഇരിക്കി ഇരിക്കി എന്നും പറഞ്ഞ് അവരോട് ഇരിക്കാൻ പറയുക. ആ ആൻറ്റി കഴിക്കാൻ എന്തെങ്കിലും എടുക്കാം ആൻറ്റി. അയ്യോ വേണ്ട കേട്ടോ, ചായ മാത്രം മതി, ഞങ്ങൾ കഴിച്ചിട്ടാ വന്നത്. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, കഴിക്കണം കുടിക്കണം എല്ലാം ചെയ്യണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനോഹർ ഇങ്ങനെ ഇരിക്കുക, സോറി ശാരി ഇങ്ങനെ ഇരിക്കുക. ഈ സമയമാണെങ്കിൽ കല്യാണി കിരണിൻ്റെ അടുത്തേക്ക് ചെല്ലുക. ആ കിരണേട്ടാ, അപ്പുറത്ത് അവരെത്തിയിട്ടുണ്ട് കേട്ടോ. ആ എന്തായാലും അവനിപ്പോ അവന്റെ അവന്റെ വീടാണെന്നും പറഞ്ഞ് അവന്റെ അമ്മായി അച്ഛൻ്റെ അമ്മായി അമ്മയുടെ വീടാ കാണിച്ചു കൊടുത്തിരിക്കുന്നത്. സാരമില്ല, അവരും ഇത് അനുഭവിക്കേണ്ടത് തന്നെയാ. ഹാ അനുഭവിക്കട്ടെ കിരണേട്ടാ, അതുപോലെയല്ലേ അവര് നമ്മളെ വേദനിപ്പിച്ചത്. എൻ്റെ കിരണേട്ടൻ അന്ന് ആപത്തൊന്നും സംഭവിക്കാതിരുന്നതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. ഇല്ലായിരുന്നെങ്കിൽ എന്ത് എന്ത് ചെയ്താനായിരുന്നു? ശരിക്കും ഓർമ്മശക്തി നഷ്ടപ്പെട്ട് എൻ്റെ കിരണേട്ടൻ്റെ അവസ്ഥ എന്താവും എന്നൊക്കെ നമ്മുടെ കല്യാണി ഇങ്ങനെ സങ്കടപ്പെട്ട് പറയുക. അത് കേട്ടത് വിഷമിക്കണ്ട കല്യാണി, ദൈവം നമ്മുടെ കൂടെയുണ്ട്, അതുകൊണ്ടാ ഒന്നും സംഭവിക്കാതിരുന്നത്. പക്ഷെ എന്തായാലും വന്ദന കലക്കും. വന്ദന വരുൺ രണ്ടുപേരും ഒരാളാണെന്ന് അവനറിയില്ലല്ലോ. ഉം ചെല്ലട്ടെ ചെല്ലട്ടെ, എന്തായാലും കല്യാണ ദിവസമായിരിക്കും അവൻ ഇടിവെട്ട് തിരിച്ചടി കിട്ടാൻ പോകുന്നത്. ആ തിരിച്ചടിക്ക് വേണ്ടി ഞാൻ കാത്തിരിക്കുക. അവന് തിരിച്ചടി കിട്ടുമ്പോൾ സന്തോഷത്തോടെ അത് മണ്ഡപത്തിലിരുന്ന് കാണണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. എന്ത് ചെയ്യാനാ, എനിക്കങ്ങോട്ട് വരാൻ പറ്റില്ലല്ലോ. സാരമില്ല കിരണേട്ടാ, അങ്ങോട്ടേക്ക് വരണ്ട.
എന്തായാലും അങ്ങോട്ടേക്ക് വരാതെ തന്നെ ഞാൻ എല്ലാം മൊബൈലിൽ വീഡിയോ എടുത്ത് കിരണേട്ടന് കൊണ്ടുവന്ന് കാണിച്ചു തരാം. അത് കേട്ടതും ഭയങ്കര സന്തോഷത്തോടെ നമ്മുടെ കിരൺ ഇങ്ങനെ ചിരിക്കുക. അപ്പുറത്തുള്ളവൾക്കും മനോഹറിനുമൊക്കെ ഇടിവെട്ട് തിരിച്ചടിയായി എനിക്ക് കിട്ടാൻ പോകുന്നത്. അത് കണ്ട് കാത്തിരിക്കും ഞാൻ. ആ കാഴ്ച കണ്ട് സന്തോഷത്തോടെ ഞാൻ എല്ലാം ആസ്വദിക്കും. മനോഹറെ, നീ എത്രയോ പെണ്ണുങ്ങളെ പറ്റിച്ചു, എല്ലാവരെയും നീ വഞ്ചിച്ചു. അവരെല്ലാവരും നിന്നെ തിരിച്ചടിക്കാൻ പോവുക. അവരുടെ എല്ലാവരുടെയും കയ്യിൽ നിന്നും നിനക്ക് കിട്ടാൻ പോകുന്നത് ഇടിവെട്ട് തിരിച്ചടിയായിരിക്കും. ആ തിരിച്ചടി നിനക്ക് ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റില്ല, ഒരിക്കലും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കിരൺ ഇങ്ങനെ ഇരിക്കുക. ഈ സമയം നമ്മുടെ ശാരിയാണെങ്കിൽ ചായ കൊണ്ടുവരിക. അപ്പോഴേക്കും അവരെല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുക. ആ എന്തായാലും ദേ അച്ഛനും അമ്മയും ഒക്കെ ഭയങ്കര ടെൻഷനിലാണ്. അമ്മയ്ക്കാണെങ്കിൽ നിങ്ങളെ കാണണമെന്ന് വലിയ ആഗ്രഹമുണ്ട്, പക്ഷെ കാണാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. ബോംബെ എന്ത് വരണമെന്ന് പറഞ്ഞിട്ടുണ്ട്, എപ്പോൾ വരുമെന്ന് അറിയില്ല. എന്തായാലും കല്യാണത്തിന് മുമ്പ് എല്ലാവരെയും വിളിക്കണം, അവരെല്ലാവരും കല്യാണത്തിന് ഉണ്ടാവണം. അത് കേട്ടതും നമ്മുടെ മനോഹർ, പക്ഷെ പറ്റില്ല എന്ന് എനിക്ക് തോന്നുന്നേ. അതെന്താ, ഒരു വലിയ ആക്സിഡന്റ് ഉണ്ടായി. ആ ആക്സിഡന്റിൽ എൻ്റെ അച്ഛനും അമ്മയ്ക്കും വലിയൊരു അപകടം സംഭവിച്ചു. അയ്യോ, എന്നിട്ടോ? എന്നിട്ട് അച്ഛൻ ഇവിടെയുണ്ട്, തളർന്നു കിടക്കുക. ഇവിടെ തന്നെ ഉണ്ടോ? അതെ, അച്ഛൻ തളർന്നു കിടക്കുക, അമ്മ ബോംബെയിലും. അത് കേട്ടതും ഈശ്വര, എന്നിട്ട് എന്താ? അത് പിന്നെ നിങ്ങളോട് പറഞ്ഞ വിഷമിക്കുന്നു കരുതിയിട്ടാ പറയാതിരുന്നത്. അച്ഛന് നല്ല നല്ല പരിക്കുണ്ട്. ഈശ്വര, അതുകൊണ്ടാണോ മോൻ അച്ഛനും അമ്മയും കാണിക്കാതിരുന്നത്? അതെ, അതുകൊണ്ട് തന്നെയാ. അച്ഛനും അമ്മയും കാണാത്തതിൻ്റെ പേരിൽ ഞങ്ങൾ മോനെ ഒരുപാട് വിമർശിച്ചു. അതും മോളോട് പറഞ്ഞ് സോറി മോനെ, ഞങ്ങൾക്കറിയില്ലായിരുന്നല്ലോ. എന്തായാലും പേടിക്കൊന്നും വേണ്ട, എല്ലാം ശരിയാവും. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ കല്യാണത്തിന് അവർ വന്നില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. കല്യാണം വളരെ ചെറുതായിട്ടല്ലേ നടത്തുന്നേ, അതുകൊണ്ട് പേടിക്കാനൊന്നും ഇല്ല കേട്ടല്ലോ. വരേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാൽ പിന്നെ നമുക്ക് അച്ഛനെ കാണാം, വാ മോനെ എന്നും പറയുക. ശരി ശരി അച്ഛൻ, നമുക്ക് മുകളിലേക്ക് പോവാം, അവിടെ അവരുള്ളത്. അയ്യോ, എല്ലാവരും കൂടി ഇത് എങ്ങോട്ടാ പോകുന്നേ എന്നും ശാരി. അച്ഛനെ കാണാൻ പോവുക ആൻറ്റി, അച്ഛന് വയ്യാതെ കിടക്കുവാണല്ലോ. ആ അത് ശരിയാ, എല്ലായിടത്തും ഓടിയെത്തുന്ന ഒരാളായിരുന്നു, ഓടി നടന്ന് ജോലി ചെയ്യും. ബിസിനസ് എന്നൊക്കെ വെച്ചാ എവിടെയും മാറിയിരിക്കില്ല. ഇപ്പൊ ആക്സിഡന്റ് പറ്റി തളർന്നു കിടക്കുക. അത് ശരിയാണല്ലോ, കഷ്ടകാലം നമ്മുടെ തലയ്ക്ക് വരുമ്പോൾ ഏത് രീതിയിലാ നമുക്കത് വലുതായിട്ട് വരുന്നെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് എല്ലാം എല്ലാം സഹിച്ചല്ലേ പറ്റൂ. നമ്മുടെ തലവര അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. മോൻ്റെ അച്ഛനായിരുന്നു ഈ കുടുംബത്തിലെ എല്ലാം. ആ അമ്മയ്ക്ക് വരാൻ പറ്റാത്ത അവസ്ഥയാ, അതുകൊണ്ടാ നാത്തൂൻ അവിടെ ഉള്ളത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശാരി ഇങ്ങനെ അഭിനയിക്കുക. ഈ സമയം അവർ മുകളിലേക്ക് പോവുക. ഉം അതേടാ, അതെ, തലവിധി എന്താവുമെന്ന് ദൈവത്തിന് മാത്രമല്ലേ അറിയൂ. തലയിലെഴുത്ത് തല മൊട്ടയടിച്ചാ മാറില്ലല്ലോ. എൻ്റെ എൻ്റെ മോളുടെ ജീവിതവും നിന്റെ തലവിധിയൊക്കെ ഇങ്ങനെയായി പോവുക. പാവം സംസാരശേഷിയില്ലാത്ത പെങ്കൊച്ചിന്റെ ജീവിതം ആകെ താറുമാറായി തകർന്നു പോവുകയാണല്ലോ ഈശ്വര. പാവം പെങ്കൊച്ച്, സംസാരശേഷി പോലും ഇല്ല അതിന്, അതെന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ശാരി ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് മുകളിലാണ് കാണിക്കുന്നത്. അപ്പം മനോഹർ രാഹുലിൻ്റെ അടുത്ത് ചെന്നതും അവരെങ്ങനെ ആംഗ്യ ഭാഷയിൽ കാണിക്കാതെ അവിടെ വരുന്നുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഈ സമയം അവരെല്ലാവരും എത്തി. ആ ഇതാരാ? അച്ഛാ ഇതാണ് വന്ദന. ഞാൻ പറഞ്ഞില്ലേ വന്ദന, ഏ ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണ്. ആ മോളായിരുന്നോ? എന്താ എന്താ മോളെ, മോളെ എന്ത് ചെയ്യുന്നു? അത് കേട്ടതും അച്ഛനെന്താ ബുദ്ധിയില്ലേ? ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു മോള് വന്ദന മോള് സംസാരിക്കില്ലെന്ന്. ഓ ഞാനതങ്ങ് മറന്നു മോളെ. മിടുക്കനാണ് കേട്ടോ ഇവൻ. ഇവനെ പോലെ ഒരുത്തന്നെ നിങ്ങൾ കല്യാണം കഴിക്കാൻ തിരഞ്ഞെടുത്തതിൽ എനിക്ക് സന്തോഷമുണ്ട്. എൻ്റെ മോനായതുകൊണ്ട് പറയുന്നതല്ല, ലോകത്തുള്ള എല്ലാ കഴിവും ഇവനുണ്ട്. പ്രത്യേകിച്ച് ദേ പെൺമ പെൺ പെൺകുട്ടികളെ സ്നേഹിക്കാനുള്ള കഴിവ്. ആ മുറപ്പെണ്ണുങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. എന്നാലും ഇവനിഷ്ടമായില്ല. എന്നാ വന്ദനയെ ഇത്ര പെട്ടെന്ന് ഇഷ്ടപ്പെട്ടത് എനിക്ക് തന്നെ അത്ഭുതം തോന്നുക. ആ എന്തായാലും മോളെ ഇപ്പം മോനെ പറഞ്ഞിട്ടും കാര്യമില്ല, അത്രയ്ക്ക് സുന്ദരിയാ മോള്, സുന്ദരിയായിട്ടുണ്ട്. മോളെ കണ്ട ഏതൊരാണും എത്ര പെട്ടെന്ന് മോഹിച്ചു എന്നൊക്കെ രാഹുൽ പറയാ. ആ ഇയാളോട് അഭിനയിക്കാൻ പറഞ്ഞ ഇയാൾ അഭിനയിച്ച് തകർക്കുവാണല്ലോ. സാരമില്ല സാരമില്ല, എനിക്കിത്തിരി നല്ലത് തന്നെയാ എന്നൊക്കെ ആലോചിച്ചോണ്ട് മനോഹർ ഇങ്ങനെ നിൽക്കുക. ഈ സമയം ആ അച്ഛാ അപ്പുറത്തുണ്ടല്ലോ കല്യാണി, എൻ്റെ മുറപ്പെണ്ണ്, അവളെ പോലെ തന്നെയാ വന്ദനയും. വന്ദനയ്ക്ക് സംസാരശേഷി ഇല്ല അച്ഛാ, അതിൻ്റെ ഒരു സങ്കടം മാത്രമേ ഉള്ളൂ. അത് കേട്ടതും ആ ആ കല്യാണിക്ക് ഇപ്പൊ കല്യാണമൊക്കെ കഴിഞ്ഞല്ലോ, അതുകൊണ്ട് പേടിക്കൊന്നും വേണ്ട. പക്ഷെ ഇപ്പോഴും അവളുടെ മനസ്സ് ഇവനോടൊപ്പം തന്നെയാ. അത് കേട്ടതും വരുൺ, ഹ ഇതിനുള്ള മറുപടിയൊക്കെ ഞാനേ കല്യാണി ചേച്ചിയെ കൊണ്ട് തന്നെ പറയിപ്പിക്കാമടാ എന്നും നമ്മുടെ വരുൺ മനസ്സിൽ ആലോചിക്കുക. ഈ സമയം ആ എന്തായാലും കല്യാണിക്ക് ഇവനോട് താല്പര്യമുള്ളതുകൊണ്ട് അധികം ഇങ്ങോട്ടേക്കൊന്നും ഞങ്ങൾ അടുപ്പിക്കാറില്ല. എല്ലാ പെൺ മുറപ്പെണ്ണുങ്ങളും ഇവന്റെ പിന്നാലെ തന്നെയാ. എന്ത് ചെയ്യാനാ, ഇവന്റെ രാശി അതാന്ന് തോന്നുന്നു. പെൺപിള്ളേർക്കൊക്കെ ഇവന് ഭയങ്കര ഇഷ്ടമാവും. നമുക്കതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാം നമ്മുടെ കഷ്ടകാലം. ആ മോൻ്റെയും മോളുടെയും കല്യാണം എത്രയും പെട്ടെന്ന് തന്നെ ഉണ്ടാവും. പിന്നെ വന്നില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, വയ്യാതെ ഞങ്ങൾ നിർബന്ധിക്കുകയൊന്നുമില്ല. ഇല്ലെങ്കിൽ വയ്യായിക മാറിയിട്ട് മതി കല്യാണം. ഏയ് അതൊന്നും വേണ്ടച്ചാ, നിർത്തിവെച്ചാ അതൊരുപാട് നീണ്ടങ്ങ് പോവും. അതുകൊണ്ട് എന്തായാലും നമുക്ക് കല്യാണത്തിൻ്റെ കാര്യമൊക്കെ ഒന്ന് തീരുമാനിക്കാം. അത് ശരിയാ. പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് വേണം എനിക്ക് ഈ മോളൂനെ ഹോസ്പിറ്റലിൽ കാണിക്കാൻ. എന്തിന്, മോളൂനെന്താ കുഴപ്പം എന്നും നമ്മുടെ വരുണ്ടാച്ചൻ ചോദിക്കുക. അല്ല, അപ്പുറത്തെ കല്യാണിയും ജന്മനാ ശബ്ദം ഇല്ലാത്തവളായിരുന്നു. പക്ഷേ അവൾക്ക് ശബ്ദം കിട്ടി. അവളുടെ ഭർത്താവ് അവളെ വലിയ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി ലക്ഷങ്ങൾ മുടക്കിയിട്ടാ ഓപ്പറേഷൻ ചെയ്ത് ചെയ്യിച്ചതും ശബ്ദം തിരിച്ചു കിട്ടിയതും. അതുപോലെ എൻ്റെ വന്ദനമോൾക്കും നിറയെ കോടികൾ മുടക്കിയിട്ടാണെങ്കിലും ഞാൻ നല്ലൊരു ഡോക്ടറെ തേടി പിടിച്ച് കാണിച്ച് ഓപ്പറേഷൻ ചെയ്യിക്കുകയും ശബ്ദം തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമോ ചോദിക്കുകയും ചെയ്യണമല്ലോ. അതുകൊണ്ടാ അതുകൊണ്ടാ പറഞ്ഞത് എങ്ങനെയെങ്കിലും മോളുവിൻ്റെ കാര്യത്തിലും ഒരു തീരുമാനം ഉണ്ടാക്കണമെന്ന്. കല്യാണം ഒന്ന് കഴിഞ്ഞോട്ടെ, അതിനുശേഷം മോളുവിൻ്റെ ശബ്ദം ഞാൻ തിരിച്ചു കൊണ്ടുവരും എന്നൊക്കെ പറഞ്ഞ് മനോഹർ അവിടെ തകർത്ത് അഭിനയിക്കുക. ഇവൻ മിടുക്കനാ, എല്ലാത്തിനും മിടുക്കൻ. ഇവനെ പോലെ ഒരു മരുമകനെ കിട്ടാൻ നിങ്ങൾ പുണ്യം ചെയ്യണം എന്നും രാഹുൽ അവരോട് പറയുക. അത് കേട്ടതും അത് ശരിയാ എന്നും ആലോചിച്ചുകൊണ്ട് അവരിങ്ങനെ നിൽക്കുവാണ്. അപ്പൊ രാഹുൽ മനോഹറിനെ തുറിച്ചു നോക്കുക. എടാ തെണ്ടി, നീ എൻ്റെ മോളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ എന്തും ഞാൻ സഹിക്കൂടാ എന്നും ആലോചിച്ചുകൊണ്ട് കിടക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.